സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാ വീടുകളിൽ നിന്നും തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടി ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗതമായിട്ട് അല്ലെങ്കിൽ റേഷൻ കാർഡിന് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ ജൂൺ മാസം വിവിധ ക്ഷേമ പദ്ധതികൾ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അത് അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ മാസം 30-ന് മുൻപ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തേത് റേഷൻ കാർഡിന് തരമാറ്റം തന്നെയാണ്. APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ BPL ration കാർഡിന് അർഹതയുണ്ടായിട്ടും നാളിതുവരെ അത്തരം റേഷൻ കാർഡുകൾ ലഭിക്കാതിരുന്നവർക്ക് BPL കാർഡിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. 50,000-ന് മുകളിൽ റേഷൻ കാർഡുകൾ BPL ആക്കി കൊടുക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ഇതിൽ ഇപ്പോൾ അപേക്ഷ വെച്ചിട്ടുള്ളത് 20,000-ത്തോളം വരുന്ന ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നിരവധി ആളുകൾക്ക് അപേക്ഷ വെച്ചാൽ അവരുടെ മുൻഗണന അംഗീകരിച്ച് BPL ration card ലഭിക്കും. സർക്കാരിൻ്റെ സൗജന്യ അരി, വിവിധ ക്ഷേമ പദ്ധതികളിൽ മുൻഗണന, ഇതെല്ലാം തന്നെ ഇത്തരം കാർഡുകൾക്ക് ലഭിക്കുന്നതുമാണ്. ജൂൺ മാസം 30-ാം തീയതി വരെ മാത്രമേ സമയമുള്ളൂ. അതിനു മുൻപ് ബന്ധപ്പെട്ട രേഖകളെല്ലാം വെച്ച് അപേക്ഷകൾ സമർപ്പിക്കണം. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിൽ, ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം ഈ അപേക്ഷ കൃത്യമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് നമ്മൾ വിവിധ രേഖകൾ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതുണ്ട്. ആ രേഖകൾക്ക് വേണ്ടി പ്രത്യേകം അപേക്ഷകൾ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേഗം തന്നെ ശരിയാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യ നിരക്കിലും മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുമെല്ലാം റേഷൻ അരി മറ്റ് ആനുകൂല്യങ്ങളും വാങ്ങാം. റേഷൻ മണ്ണെണ്ണ കൂടി വിവിധ റേഷൻ കടകൾ വഴി വിതരണം ആരംഭിക്കുകയാണ്. നമ്മളുടെ റേഷൻ കടയിലും ഇത് എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുക. അതിനുശേഷം പരമാവധി 1 ലിറ്റർ വരെയൊക്കെയാണ് ലഭിക്കുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടുകളുണ്ട് എങ്കിലാണ് കൂടുതൽ മണ്ണെണ്ണ ലഭിക്കുക. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ കൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ റേഷൻ കാർഡുകൾക്ക് സപ്ലൈകോ വഴിയും 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭിക്കും. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളാണെങ്കിലും അവയ്ക്ക് കോംബോ പാക്കറ്റുകളാക്കി അല്ലെങ്കിൽ പ്രത്യേക വിലക്കിഴിവിലും വിൽപ്പന നടത്തുന്നുണ്ട്. സപ്ലൈകോ വഴിയും അരിയും വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ ഇവയെല്ലാം തന്നെ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും സപ്ലൈകോയിലും എത്തിച്ചേർന്ന ആ ആനുകൂല്യങ്ങൾ കൂടി വാങ്ങുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് റേഷൻ കാർഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പുതിയ റേഷൻ കാർഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ റേഷൻ കാർഡ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്റർ വഴിയൊക്കെ റേഷൻ കാർഡിന് ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കാർഡിലെ അംഗങ്ങളുടെ എല്ലാം ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ വേണം. അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു മേൽവിലാസം, അത് വാടക വീടുകളിലാണ് താമസിക്കുന്നത് എങ്കിൽ പോലും വാടക ചീട്ട് എഴുതി വാങ്ങി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗം റേഷൻ കാർഡ് ഇഷ്യൂ ചെയ്ത് ലഭിക്കുന്നതുമാണ്. ഇനി ആദ്യഘട്ടത്തിൽ മുൻഗണനേതര കാർഡൊക്കെ ആയിരിക്കും ലഭിക്കുക. ഈ സമയത്തൊക്കെ റേഷൻ കാർഡ് ലഭിക്കുകയാണെങ്കിൽ അത് മുൻഗണനാ വിഭാഗങ്ങളിലേക്ക് മാറ്റാനുള്ള അപേക്ഷ പോലും റേഷൻ കാർഡ് ലഭിച്ച ശേഷം ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സേവനങ്ങളും ഇപ്പോൾ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും അത് കൃത്യമായിട്ട് റേഷൻ കാർഡ് വേണ്ടവർ ആ രീതിയിൽ എടുക്കുന്നതിന് വേണ്ടിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.